ഇറാനെതിരെ അമേരിക്കയുടെ സാമ്പത്തിക യുദ്ധം ഉണ്ടെന്ന് American Treasury Secretary Scott Bessent സമ്മതിച്ചു. മുൻപ് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ തങ്ങളുടെ രാജ്യത്തുണ്ടായ സാമ്പത്തിക വിഷയവുമായിട്ട് ബന്ധപ്പെട്ടും പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടും അമേരിക്കക്ക് നേരിട്ട് പങ്കുണ്ട് എന്ന് പറയപ്പെട്ടിരുന്നു. എന്നാൽ ലോകം അത് അങ്ങനെ തന്നെ വിശ്വസിച്ചിട്ടില്ല. പരസ്പരം ശത്രുരാജ്യങ്ങൾ എന്ന നിലക്ക് അമേരിക്ക പറയുന്ന, ഇറാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ സമ്മതിക്കാൻ പറ്റില്ല എന്നുള്ളായിരുന്നു യൂറോപ്യന്മാരുടെയൊക്കെ നിലപാട്. എന്നാൽ ഇപ്പോൾ അത് അമേരിക്ക തന്നെ സമ്മതിച്ചിരിക്കുന്നു. തങ്ങൾ സാമ്പത്തിക യുദ്ധം ഏറെക്കുറെ ഡിസംബർ മാസത്തോടെ അത് ശക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഇരുപത്തഞ്ച് വർഷവുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. അങ്ങനെ വന്നു. അത് വലിയ രീതിയിൽ മാരകമായി ഇറാന് മുറിവേൽക്കുന്ന തരത്തിലായിരുന്നു തങ്ങൾ കൊണ്ടുവന്ന ആ നിയമരീതി കാര്യങ്ങളൊക്കെ. അതോടെ ജനുവരി മാസത്തോടെ അവിടെ പ്രക്ഷോഭം ആരംഭിച്ചു. പ്രക്ഷോഭത്തിന്റെ പിന്നിൽ വിദേശ ശക്തികളുണ്ട്, വിദേശ രാഷ്ട്രങ്ങളാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്ന് പല കുറി ഇറാൻ പറഞ്ഞതാണ്. ഇപ്പോൾ അത് ട്രഷറി സെക്രട്ടറി തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഡോളറിന് ക്ഷാമ ക്ഷാമം സൃഷ്ടിക്കുക എന്നുള്ളതാണ് പ്രധാനമായി അവർ ചെയ്തിരിക്കുന്ന കാര്യം. ഇപ്പോൾ U S S Gerald Ford എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ, യുദ്ധക്കപ്പലും യുദ്ധവിമാനങ്ങളും അടക്കമുള്ള ഒരു സംഘം മിഡിൽ ഈസ്റ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിനിടയിലാണ് ട്രഷറി സെക്രട്ടറി ഈ കാര്യം തുറന്ന് സമ്മതിച്ചത്. എണ്ണ കയറ്റുമതി തടയുക, ഡോളർ പിൻവലിക്കുക, ഇത് തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യമായിരുന്നു. ഏറെക്കുറെ അത് സാധ്യമായിട്ടുണ്ട്. എന്നാലും ഇറാൻ അതിനെ അതിജീവിക്കാൻ സാധിക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുകയും ചെയ്യുന്നു. ഡോളർ വിനിമയം നമ്മൾ പറയാം, ഡോളർ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടുതൽ വിനിമയം നടത്തുന്ന മൂല്യമുള്ള കറൻസി എന്ന് പറഞ്ഞാൽ ഡോളറാണ്. അത് രാജ്യത്ത്, ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് പരമാവധി പരമാവധി അത് പിൻവലിക്കുക, അതിൽ നിക്ഷേപം നടത്താതിരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. അങ്ങനെ അവിടെ സാമ്പത്തിക ഉപരോധം സൃഷ്ടി, സാമ്പത്തിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കും കമ്പനികൾക്കും അമേരിക്ക പിഴ ചുമത്താനുള്ള തീരുമാനങ്ങൾ എടുത്തതും രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാഷ്ട്രത്തോടാണ് കൂടുതൽ. ആദ്യം മുതലേ ഉണ്ടെങ്കിൽ പോലും അത് കഠിനമാക്കി, കർശനമാക്കി. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ എന്ന് പറയുന്ന ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുക അല്ലെങ്കിൽ അവിടെ നിന്ന് നീക്കം ചെയ്യുക എന്നുള്ളത് തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യമായിരുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ തങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് അദ്ദേഹം ഇത് വിശദീകരിക്കുന്നത്. അന്താരാഷ്ട്ര ബാങ്കിങ് സംവിധാ സംവിധാനത്തിലെ പ്രവേശനം തടയുക, ഇത് അവരുടെ ഉദ്ദേശമായിട്ട് അത് പറയുന്നു. ഇറാനിലെ പല ബാങ്കുകളും അന്താരാഷ്ട്ര പണമിടപാട് സംവിധാനമായ സ്വിഫ്റ്റിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഒഴിവായി, അല്ലെങ്കിൽ അമേരിക്ക ഇടപെട്ട് ഒഴിവാക്കി. അത് സാമ്പത്തിക തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ടത് പ്രധാനമായിരിക്കുന്ന കാരണമായിട്ട് വിലയിരുത്തുന്നു. ഇതോടെ വിദേശ വ്യാപാരം, ഇറക്കുമതി, കയറ്റുമതി, ഈ നാണ്യമൂല്യത്തിലെ ഇടിവ്, ഇതെല്ലാം പ്രകടമാണ് എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. വിദേശത്തുള്ള ഇറാന്റെ ബില്യൺ കണക്കിന് ഡോളർ മൂല്യമുള്ള ആസ്തി ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിച്ചു. സർക്കാർ നിയന്ത്രണം കമ്പനികൾക്ക്, സർക്കാരിൻ്റെ ചില സർക്കാരിനെ നിയന്ത്രിക്കുകയും അതേപോലെ തന്നെ കമ്പനികൾക്ക്, ഇറാനിലുള്ള പല കമ്പനികൾക്കും വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു.
ചില കമ്പനികൾ, വ്യക്തികളടക്കമുള്ള സംവിധാനത്തെ ഈ വിലക്ക് ഏർപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അത് പരസ്യമായിട്ട് പറയുകയും ചെയ്തു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്ന രാജ്യത്തെ സൈനിക വിഭാഗത്തിന് വിലക്ക് ഏർപ്പെടുത്തിയ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വ്യവസായികൾക്കും സാമ്പത്തികമായ ഉന്നതമുള്ളവർക്കും പിന്നെ ഈ സെലിബ്രേറ്റിലായിരിക്കുന്ന സെലിബ്രേറ്റുകളായിരിക്കുന്ന ആളുകൾക്കും അങ്ങനെ തുടങ്ങിയ ഒരു ലിസ്റ്റ് തന്നെ അമേരിക്ക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, വിദേശ നിക്ഷേപവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഞെരിച്ചു മുറുക്കുക എന്ന് പറയുന്ന ഈ ഒരു സാഹചര്യങ്ങൾ ഇറാനിൽ സൃഷ്ടിച്ചു. അപ്പോൾ ഈ അവിടെ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായ സമയത്ത് iran പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ രാജ്യത്തുണ്ടായിരിക്കുന്ന സാമ്പത്തിക പ്രക്ഷോഭ വിഷയങ്ങളും ഇതെല്ലാത്തിൻ്റെയും പിന്നിൽ ഇസ്രായേലും അമേരിക്കയുമാണ്. രാജ്യത്തുള്ള സാമ്പത്തിക മൂല്യ തകർച്ച അതിൻ്റെ ഉത്തരവാദിയും അമേരിക്കയാണ്. തങ്ങളുടെ രാജ്യത്തിന് അനാവശ്യമായിരിക്കുന്ന ഇടപെടൽ നടത്തിയത് മൂലമാണ് അത് ഉണ്ടായത് എന്ന് പറയുന്നു. പക്ഷേ ഇവിടെ മറ്റൊരു വിഷയം അതിൽ പറയുന്നത്, ഈ ഇറാന്റെ എണ്ണ കയറ്റുമതിയായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന കപ്പലുകൾ അതിനെ നിയന്ത്രിക്കുക നിയന്ത്രിക്കുക എന്നുള്ളതല്ല, അത്തരം കപ്പലുകൾക്ക് അത്തരം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന കമ്പനികൾക്കും രാജ്യങ്ങൾക്കും നികുതി ഇരട്ടിപ്പിക്കുക, ആ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇറാന്റെ കപ്പൽ ഇന്ത്യയിൽ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് ഒരു വിഷയമുണ്ട്. പെട്രോളിയം, ഇറാന്റെ പെട്രോളിയമാണ് എന്ന് പറയുന്ന കപ്പൽ ബോംബെയിൽ ഏറ്റവും പിടികൂടിയെന്നോ കണ്ടെത്തിയെന്നോ പറഞ്ഞിട്ടൊരു വിഷയമുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വിശദീകരണം പിന്നെ പുറത്ത് വന്നിട്ടില്ല. ഇതിലിപ്പോൾ അമേരിക്കക്ക് ഒരു പ്രയാസമുള്ള കാര്യം അത് ഇങ്ങനെയാണ്. എന്നാൽ റഷ്യ, ഈ ഇറാനിൽ നിന്ന് റഷ്യയും ചൈനയും അവരുടെ പെട്രോളിയം വാങ്ങുന്നുണ്ട്. അപ്പോൾ റഷ്യയും ചൈനയും വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യമുള്ള, ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യം ചൈനയാണ്. ഇപ്പം അത് ഇന്ത്യയായിട്ട് മാറിയിട്ടുണ്ട്. ഇന്ത്യയും ചൈനയും ഏറെക്കുറെ കമ്പയറാണ്. അപ്പോൾ ലോകത്തിൻ്റെ മൊത്തത്തിലുള്ള ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനത്തോളം ഇന്ത്യയും ചൈനയിലുമാണ്, ബാക്കി ലോകത്തെല്ലാ സ്ഥലത്തുള്ളൂ. അപ്പോൾ അവരിത് വാങ്ങുന്നു എന്നത് iran വലിയ രീതിയിൽ ആശ്വാസം കിട്ടുന്നു. അതോടൊപ്പം തന്നെ റഷ്യ വാങ്ങുന്നു. റഷ്യ വാങ്ങുന്ന സമയത്തുള്ള ഗുണമെന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നു. ഒന്ന്, റഷ്യക്കെതിരെ അമേരിക്ക ഉപരോധം നടപ്പിലാക്കിയാൽ അവർക്ക്, അവരെ സംബന്ധിച്ചിടത്തോളം, റഷ്യയെ സംബന്ധിച്ച് അവർക്ക് വിഷയമൊന്നുമില്ല, അവർക്ക് പുല്ലാണ്, അവരത് അതിജീവിക്കാൻ അവർക്ക് സാധിക്കും. അപ്പോൾ ഈ ഇറാന്റെ പെട്രോളിയം റഷ്യയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അത് റഷ്യയുടെ പെട്രോളിയമാണ്. ഇതാണ് iran അതിലൂടെ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ തന്ത്രം. സാമ്പത്തികം മുന്നേറ്റം നിൽക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ തന്ത്രം അതാണ്. ചൈന, ഇറാന്റെ പെട്രോളിയം ചൈനയിൽ എത്തിക്കഴിഞ്ഞാൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചൈനയുടെ പെട്രോളിയമാണ്. അപ്പോൾ റഷ്യക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഇറാന്റെ പെട്രോളിയം അവിടെ നിന്ന് റഷ്യയുടേതാക്കിയിട്ട് വിൽപ്പന നടത്താൻ പറ്റും പറ്റും. അങ്ങനെ പറ്റി ചെയ്യുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു. കാരണം ഇതൊരു വലിയ വിപണിയാണ്. ആ വിപണിയെ സംബന്ധിച്ചിടത്തോളം iran ലോകത്തിലെ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനമാണ്. സൗദി അറേബ്യ കഴിഞ്ഞാൽ പിന്നീട് രണ്ടാം സ്ഥാനത്താണ് യഥാർത്ഥത്തിൽ ഈ ഇറാനുള്ളത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സാമ്പത്തിക ഉയർച്ചയുള്ള രാജ്യമായിട്ട് മാറാൻ സാധ്യതയുള്ളത് ഇറാനാണ്. ഇറാനിൽ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യത്തിന്റെ ഉപരോധവുമായി ബന്ധപ്പെട്ട യുദ്ധവും കെടുതിയും അതിന്റെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സൗദി ഈ ഇറാഖ് എന്ന് പറയുന്ന രാജ്യം രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ഉണ്ട് പെട്രോളിയമായിട്ട് ബന്ധപ്പെട്ട്. ആ രാജ്യം ഒരു സമ്പന്ന രാജ്യത്തിന്റെ ലിസ്റ്റിൽ ഇക്കാലം വരെ വന്നിട്ടില്ല. കാരണം യുദ്ധം, കെടുതി, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഉപരോധങ്ങൾ, ഈ അമേരിക്കയുമായിട്ട് പ്രശ്നം, അങ്ങനെ മൊത്തത്തിലുള്ള ഒരു സാമ്പത്തിക പ്രശ്നമാണ് ആ രാജ്യത്തെ ഉയർച്ചയിൽ എത്താൻ എത്തുന്നതിൽ നിന്ന് തടയപ്പെടുന്നത്. നമ്മുടെ ഇന്ത്യക്കാർ എത്ര ആൾക്കാർ ഈ ഖത്തർ ഈ ഇറാഖിൽ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, നൂറിൽ താഴെ മാത്രമേ ഉള്ളൂ. സദ്ദാം ഹുസൈൻ്റെ ആ കാലഘട്ടത്തിൽ തന്നെ ഈ യുദ്ധത്തോടനുബന്ധിച്ച് ഈ ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിരുന്ന പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ജോലിക്ക് ആരും പോകാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാലും യുദ്ധ ഘട്ടങ്ങളിൽ അവിടെ ജോലിക്ക് ഇന്ത്യക്കാർ ഉണ്ടായിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അത് ഈ ഇറാഖ് എന്ന് പറയുന്ന രാജ്യം കൊടുക്കുന്ന വിസകളല്ല, പകരം കുവൈറ്റിൽ നിന്ന് അമേരിക്കയുടെ അനുമതിയോട് കൂടിയോ മറ്റോ കുവൈറ്റിൽ നിന്ന് അങ്ങോട്ട് സർവീസ് നടത്തുന്ന പ്രവൃത്തിയാണ് ചെയ്തിരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെ ആശ്രയിക്കുന്ന കുവൈറ്റും ഇറാഖും തമ്മിൽ യുദ്ധം ഉണ്ടായ സമയത്ത് ഇന്ത്യ ഇന്ത്യ ആര ആരൊപ്പം നിന്നു എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ നേർക്കുനേരെ പറഞ്ഞാൽ കുവൈറ്റിനെ ഒപ്പം നിന്നു എന്നുള്ളതാണ്. നമുക്ക് കടപ്പാടും നമുക്ക് ബന്ധങ്ങളും നമ്മുടെ സഹോദരന്മാർ ജോലി ചെയ്യാൻ ജോലി ചെയ്യുന്ന സ്ഥലവും കൂടുതലുള്ളത് കുവൈറ്റിലാണ്. എന്നാൽ ഇറാ സദ്ദാം ഹുസൈനുമായിട്ട് ഉടക്കിയിട്ടൊന്നുമില്ല. അവരുമായിട്ട് യുദ്ധപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് അമേരിക്കയോട് നിലപാടെടുത്തുകൊണ്ട് അമേരിക്ക ഒപ്പം നിന്നിട്ടൊന്നുമില്ല. യുദ്ധം ഒഴിവാക്കണം, അത്തരമൊരു സാഹചര്യത്തിൽ നിന്ന് പിന്മാറുകയാണ് വേണ്ടത് എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ നിലപാട്. ആ കാലത്തുള്ള ഇന്ത്യയുടെ നിലപാട് അങ്ങനെയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഗൾഫ് രാജ്യങ്ങളെ വിലയിരുത്തുന്ന സമയത്ത് ഏറ്റവും കുറവ് തൊഴിലാളികളുള്ള രാജ്യമാണ് ഇറാൻ. പിന്നെ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് വിദ്യാഭ്യാസപരമായി യൂണിവേഴ്സിറ്റി ആശ്രയിച്ചുകൊണ്ട് പഠന വിദ്യാഭ്യാസ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ ഇറാനിലുണ്ട്. കാരണം വെച്ചാൽ അവിടെ ഈ ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അംഗീകൃത അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരമുള്ള ഒരുപാട് യൂണിവേഴ്സിറ്റികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നീട് മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് സാമ്പത്തികം ഒരുപാട് കുറവാണ്. അങ്ങനെ ആ സമയത്ത് ചെറിയ സംഖ്യക്ക് വലിയ വിദ്യാഭ്യാസം നേടാൻ വേണ്ടി സാധിക്കും എന്നതിനാൽ ഇറാനെ ആശ്രയിക്കുന്നവർ അല്ലെങ്കിൽ ഇറാനിൽ വിദ്യാഭ്യാസം നേടുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, അമേരിക്ക ഏത് തരത്തിൽ ഉപരോധം ഏർപ്പെടുത്തിയാലും അമേരിക്ക ഏത് തരത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചാലും അതിനെ അതിജീവിക്കാൻ വേണ്ടി ഇറാന് സാധിക്കുന്നത് റഷ്യയുടെയും ചൈനയുടെയും സഹായം കൊണ്ടാണ്, അല്ലെങ്കിൽ കാരുണ്യം കൊണ്ടാണെന്നൊക്കെ പറയാം. കാരുണ്യം എന്നുള്ള പ്രയോഗം തെറ്റാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ റഷ്യ റഷ്യയെ സഹായിക്കുന്നത് ഇറാനാണ്. അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സാമ്പത്തിക കരാറ് അല്ലെങ്കിൽ ഒരു സഹായ കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെല്ലാം ലിങ്ക് ചേർത്തുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം, യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിരന്തരം പുഷിങ് നടത്തുന്നുണ്ട് ഇസ്രായേൽ, നമുക്കറിയാം. പക്ഷെ അത് സമ്മതിച്ചുകൊണ്ട് ഇതിങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് അമേരിക്കക്ക് പറയാൻ വലിയ പ്രയാസമുണ്ട്. കാര്യം ഇതിൻ്റെ ഭവിഷ്യത്ത് എവിടെ എത്തും എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു രൂപത്തിലെത്താൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ ഇന്റലിജൻസ് സാധിച്ചിട്ടില്ല. ഇസ്രായേൽ ഇതിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ യുദ്ധം ചെയ്യുക അമേരിക്ക. യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അമേരിക്കയെ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി പറ്റും. അതല്ലെങ്കിൽ ഇസ്രായേലിന് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം തരിക, ഞങ്ങൾ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തോളാം എന്നാണ്. അതിന് അമേരിക്കയുടെ സമ്മതം കൊടുത്തിട്ടുമില്ല. എന്നാൽ ഒറ്റയ്ക്ക് ഇസ്രായേൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അതാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഗുണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ള ഉറപ്പാണ്. ഇറാൻ പരാജയപ്പെടുന്ന സമയത്ത് ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്ക യുദ്ധം ഏറ്റെടുക്കും. യുദ്ധം ഏറ്റെടുത്ത് കഴിഞ്ഞാലോ പിന്നീട് അമേരിക്കയും ഇറാനും തമ്മിലായിരിക്കും യുദ്ധം. ഇവർക്ക് ചുമ്മാ ഇരുന്ന് വിശ്രമിച്ചാൽ മതി എന്ന് ചുരുക്കം. കാര്യം മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആധിപത്യം ഇല്ലാതാക്കാനുള്ള ഒരു പ്രവൃത്തിയും ഒരു കാലത്തും അമേരിക്ക ചെയ്യില്ല എന്ന് നൂറ് ശതമാനം ഇസ്രായേലിന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ യുദ്ധം ചെയ്യുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കപ്പെട്ട മാധ്യമങ്ങളും ഉണ്ട് എന്നും കൂടി നമുക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.